ആദത്തിന്റെ മക്കളായ കയീനും ആബേലും കർത്താവിന് ബലിയർപ്പിച്ചു. ആബേലിനോടുള്ള വെറുപ്പ് ഹൃദയത്തിൽ വെച്ചുകൊണ്ട് കയീൻ യാഗമർപ്പിച്ചതുകൊണ്ട് കയീന്റെ യാഗം ദൈവം സ്വീകരിച്ചില്ല. അതുകൊണ്ട് നാം പ്രാർത്ഥിക്കുമ്പോൾ മറ്റുള്ളവരോട് വിദ്വേഷം വെച്ചുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ ദൈവം നമ്മുടെയും പ്രാർത്ഥന കേൾക്കില്ല. അതുപോലെ ഞാൻ പ്രാർത്ഥിക്കുന്നത് എനിക്കും എന്റെ കുടുംബത്തിനും മാത്രമാണെങ്കിൽ ഈ സ്വാർത്ഥപരമായ പ്രാർത്ഥനയും ദൈവം കേൾക്കുന്നില്ല. ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മറ്റുള്ളവർക്ക് വേണ്ടിയും നാം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. സ്വാർത്ഥതയില്ലാത്ത ഈ പ്രാർത്ഥനയിലാണ് ദൈവം പ്രസാദിക്കുക. നാം എത്ര നേരം പ്രാർത്ഥിക്കുന്നുവെന്നോ എത്ര പ്രാവശ്യം പ്രാർത്ഥിക്കുന്നുവെന്നോ കർത്താവ് നോക്കുന്നില്ല. പ്രാർത്ഥിക്കുന്നവൻ യോഗ്യതയുള്ളവനാണോ എന്ന് മാത്രമാണ് കർത്താവ് നോക്കുന്നത്. നാം പ്രാർത്ഥിക്കുന്നത് ദൈവമഹത്വത്തിന് വേണ്ടിയുള്ള കാര്യമാണെങ്കിൽ ദൈവത്തിൽ നിന്നും പെട്ടെന്ന് നമുക്ക് മറുപടി കിട്ടും. ബൈബിളിൽ ശമൂവേൽ എന്ന പുസ്തകത്തിൽ ഹന്ന എന്ന വ്യക്തിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. കുട്ടികളില്ലാത്ത അവൾ എല്ലാ കൊല്ലവും ഷീലോവിൽ പോയി പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ ദൈവം അവളുടെ പ്രാർത്ഥന കേട്ടില്ല. എന്നാൽ ഒരു ദിവസം മുമ്പത്തേതിൽ നിന്ന് വ്യത്യസ്തമായി അവൾ ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു. കർത്താവ് എനിക്ക് ഒരു ആൺസന്തതിയെ തന്നാൽ അവനെ ഞാൻ അങ്ങേക്ക് കൊള്ളാവുന്നതായി വളർത്തിക്കൊണ്ടുവരാം. ഇതായിരുന്നു അവളുടെ പ്രാർത്ഥന. അതിന് വേഗം മറുപടി കിട്ടി. ദൈവം അവൾക്കൊരു ആൺകുഞ്ഞിനെ നൽകി. അക്കാലത്ത് ഏലി പ്രവാചകന്റെ മക്കൾ ദുർമാർഗികളും കർത്താവിനെ ബഹുമാനിക്കാത്തവരുമായിരുന്നു. ഇതെല്ലാം ഏലി പ്രവാചകൻ അറിഞ്ഞിട്ടും അവന്റെ പുത്രസ്നേഹം അവനെ അന്ധമാക്കിയതുകൊണ്ട് മക്കളുടെ തോന്നിവാസത്തിന് കൂട്ടുനിന്നു. ഇതെല്ലാം കണ്ടുകൊണ്ടാണ് ഹന്ന ദൈവത്തോട് പ്രാർത്ഥിച്ചത്. ഇസ്രായേൽ ജനത്തെ നേർവഴിയിലൂടെ നടത്താൻ എനിക്കൊരു ആൺസന്തതിയെ തന്നാൽ അവനെ ഞാൻ അങ്ങേക്ക് കൊള്ളാവുന്നതായി വളർത്തിക്കൊണ്ടുവരാം. ഇതായിരുന്നു അവളുടെ പ്രാർത്ഥന.